വെറുത്ത് വെറുത്ത് വെറുപ്പിനവസാനം നായികയ്ക്ക് കുട്ടിശങ്കരനോട് സ്നേഹം തോന്നുന്നതാണ് അഴകിയ രാവണൻ സിനിമയുടെ ക്ലൈമാക്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിന് മുമ്പും ശേഷവും എന്ന നിലയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ രണ്ട് ഹാഫുകളിലായി വെറുക്കുകയും ശേഷം നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുകയും ചെയ്തൊരു താരമുണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ. അയാളുടെ പേര് hardik pandya. ഇന്ത്യൻ ക്രിക്കറ്റിലെ പകരം വെക്കാനില്ലാത്ത ഓൾറൗണ്ടർ, ബൗളിങ്ങിലും ബാറ്റിങ്ങിലും കൈമെയ് മറന്ന് ഗ്രൗണ്ടിൽ അധ്വാനിച്ചവൻ, ഇന്ത്യൻ വിജയങ്ങളിൽ പലതിൻ്റെയും സൂത്രധാരൻ, the one and only kung fu pandya. ശരിക്കും വെറുക്കപ്പെട്ടവനിൽ നിന്ന് ടീമിന്റെ വിശ്വസ്തനിലേക്കുള്ള ഹാർദിക് പാണ്ഡ്യയുടെ പരിണാമമായിരുന്നു ടി ട്വന്റി ലോകകപ്പിൽ നമ്മൾ കണ്ടത്. ബാറ്റ് എടുത്തപ്പോൾ എല്ലാം അയാൾ അങ്കക്കലി പൂണ്ടു. പന്തെടുത്തപ്പോൾ നിർണായക വിക്കറ്റുകളെടുത്ത് കളിയുടെ ഗതി തന്നെ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റി. ഫൈനലിലെ അവസാന ഓവറിൽ ഒരു ഓൾറൗണ്ടർ എന്നതിനേക്കാൾ തഴക്കവും പഴക്കവും വന്നൊരു പേസ് ബോളറുടേതിന് തുല്യമായ കൃത്യത പാലിച്ച് ഹാർദിക് വഴുതിക്കൊണ്ടിരുന്ന ഇന്ത്യൻ വിജയവഞ്ചി തീരമടുപ്പിക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ മുപ്പത് പന്തിൽ മുപ്പത് റൺസ് വേണമെന്ന നിലയിൽ ഏതാണ്ട് എൺപത്തഞ്ച് ശതമാനം പേരും എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചാലേ ഇന്ത്യൻ വിജയമുണ്ടാവൂ എന്ന് കണക്കാക്കിയപ്പോൾ ഗ്രൗണ്ടിൽ അവതരിച്ച അത്ഭുതം തന്നെയായിരുന്നു ഹാർദിക്കിന്റെ പന്തുകളും അയാൾ നേടിയ ആ ഇമ്പോർട്ടൻറ്റ് വിക്കറ്റുകളും. ക്ലാസിന്റെയും മില്ലറുടെയും വിക്കറ്റുകൾ നേടിയ ഹാർദിക്കിന്റെ പന്തേറിന്റെ മികവ് എത്രത്തോളം ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായിരുന്നു എന്നറിയാൻ വിജയ നിമിഷത്തിൽ വിതുമ്പലോടെ ക്യാമറകൾക്ക് മുമ്പിൽ സംസാരിച്ച് നിൽക്കുകയായിരുന്ന ഹാർദിക് പാണ്ഡ്യയ്ക്ക് അരികിലേക്ക് നടന്നു വന്ന് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഹാർദിക്കിനെ ചേർത്ത് പിടിച്ച് കവിളിൽ ചുംബിച്ച ആ നിമിഷം ഓർത്താൽ മാത്രം മതിയാവും. ഇന്ത്യൻ വിജയത്തിന് ശേഷം അന്ന് ഗ്രൗണ്ടിലുണ്ടായ ഏറ്റവും മനോഹര നിമിഷമായിരുന്നു അത്. രോഹിത് ഹാർദിക്കിനെ ചേർത്ത് പിടിക്കുകയാണ്, കവിളിൽ ഉമ്മ കൊടുക്കുകയാണ്, കൊച്ചുകുട്ടിയെ പോലെ തോളിലേക്ക് വീണ ഹാർദിക്കിനെ ആശ്വസിപ്പിക്കുകയാണ്. കഴിഞ്ഞ മാസം വരെ മുംബൈ ക്യാമ്പിൽ ഇരുവരും തമ്മിലുണ്ടായിരുന്നുവെന്ന് പത്രങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്ത സ്പർദ്ധ കഥകളുടെയും കിംവദന്തികളുടെയും വാർത്തകളുടെയും ഒരു മഞ്ഞുരുകലായിരുന്നു അത്. ലോകകപ്പിന് തൊട്ട് മുമ്പ് I P L final സമാപിച്ചപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ടതും കൂവലേൽക്കപ്പെട്ടതും വെറുക്കപ്പെട്ടതുമായ താരം ആര് എന്ന ചോദ്യത്തിന് ആരാധകർക്ക് ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, hardik pandya. മുംബൈ ഇന്ത്യൻസിലെ ക്യാപ്റ്റൻസി വിവാദവും അതിനൊപ്പം അതിദാരുണമായി തകർന്നടിഞ്ഞ മുംബൈയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിനുമെല്ലാം അയാളെ കൊണ്ടെത്തിച്ചത് ഹേറ്റ് ക്യാമ്പയിനുകളുടെയും ആരാധക വെറുപ്പിന്റെയും ലോകത്തായിരുന്നു. അവസാന I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായക സ്ഥാനത്തേക്ക് എത്തിയത് ഹാർദിക്കിന്റെ കരിയർ മാറ്റിമറിക്കുകയായിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസിനെ കന്നി അങ്കത്തിൽ തന്നെ കിരീടം ചൂടിക്കുകയും തൊട്ടടുത്ത സീസണിൽ റണ്ണറപ്പുകളാക്കുകയും ചെയ്ത ക്യാപ്റ്റൻ ഹാർദിക് വീണ്ടും മുംബൈയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ മുംബൈ മാനേജ്മെന്റ് അവരെ അഞ്ചു വട്ടം ചാമ്പ്യന്മാരാക്കിയ രോഹിത് ശർമ്മയെ ഇരുട്ടി വെളുക്കും മുമ്പ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് തളികയിൽ എന്ന പോലെ ഹാർദിക്കിന് ക്യാപ്റ്റൻസി നൽകിയത് ആരാധകർക്ക് എളുപ്പം ദഹിക്കുന്ന തീരുമാനമായിരുന്നില്ല. ഇതോടെ hardik pandya തൻ്റേതല്ലാത്ത കാരണത്താൽ ആരാധകരുടെ ശത്രുവായി മാറുകയായിരുന്നു. അവസാന സീസണിൽ മുംബൈയിലെ ആരാധകരടക്കം ഹാർദിക്കിനെ കൂവിയായിരുന്നു പല മത്സരങ്ങളിലും വരവേറ്റിരുന്നത്. ഒരിക്കൽ ടോസിംഗ് സമയത്ത് ആരാധകർ കൂവിക്കൊണ്ടേയിരുന്നപ്പോൾ കമന്റേറ്റർ സഞ്ജയ് മഞ്ജരേക്കറിന് പോലും മൈക്കിലൂടെ ആരാധകരോട് സ്വയം നിയന്ത്രിക്കാനും മാന്യമായി പെരുമാറാനും പറയേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പലവട്ടം അപമാനിക്കപ്പെട്ട ഹാർദിക്കിനെ അന്ന് മുംബൈ ടീമിലെ സൂര്യയെ പോലുള്ള ബുംറയെ പോലുള്ള സഹതാരങ്ങൾ പോലും അനുകൂലിച്ചിരുന്നില്ല. യുവതാരങ്ങളായ തിലക് യാദവിനെ പോലെയുള്ളവർ ഹാർദിക്കിനോട് കയർത്ത് സംസാരിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി.
കമന്റേറ്ററായ മുൻ താരം ഇർഫാൻ പത്താനൊക്കെ ഓരോ മത്സരശേഷവും ഹാർദിക്കിനെ തിരഞ്ഞു പിടിച്ച് വിമർശിക്കുകയായിരുന്നു അപ്പോൾ. എന്നാൽ അപ്പോഴൊക്കെയും മുഖത്തൊരു കൃത്രിമ ചിരിയോടെ എന്നാൽ ഒരക്ഷരം പോലും പ്രതികരിക്കാതെ നിൽക്കുകയായിരുന്നു ഹാർദിക്. തകർന്നു പോയ മുംബൈ കഴിഞ്ഞ സീസണിൽ അവസാന സ്ഥാനക്കാരായപ്പോഴും അയാൾ ഒരക്ഷരം പോലും പ്രതികരിച്ചിരുന്നില്ല, തളർന്നു വരുന്നില്ല. ഉള്ളിലെ കനൽ അങ്ങനെ കെടാതെ തൻ്റെ ദിവസം ആളിക്കത്താനായി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു ഹാർദിക് അന്ന്. ഈ സമയത്ത് തന്നെ രോഹിത്തും ഹാർദിക്കും തമ്മിൽ പാളയത്തിൽ പടയെന്ന മട്ടിലുള്ള മുംബൈ ക്യാമ്പിലെ സ്വരച്ചേർച്ചയില്ലായ്മയും പലപ്പോഴും വാർത്തയായിരുന്നു. ആസന്നമായ ടി ട്വന്റി ലോകകപ്പിൽ ഇവരുടെ ശീതസമരം തിരിച്ചടിയാവുമോ എന്ന ആശങ്ക ഈ സമയത്ത് നിലനിന്നിരുന്നു. എന്നാൽ ഫൈനലിലടക്കം കസറി ഇന്ത്യയുടെ മാച്ച് വിന്നറായി മാറുകയായിരുന്നു ഹാർദിക്. ഇന്ത്യയുടെ രക്ഷകനായി മാറുകയായിരുന്നു. പ്രസന്റേഷൻ സെറമണിയുടെ സമയത്ത് ഹാർദിക്കിന്റെ കവളിൽ രോഹിത് സമ്മാനിച്ച ആ സ്നേഹചുംബനം മാത്രം മതിയായിരുന്നു അവർക്കിടയിലെ മഞ്ഞുരുകലിന്റെയും ഹാർദിക് എത്രത്തോളം വലിയ സംഭാവനയാണ് ടീമിന് സമ്മാനിച്ചതെന്നതിന്റെ ആഴവും മനസ്സിലാക്കാൻ. ഒരു ഘട്ടത്തിലും സമ്മർദ്ദത്തിന് കീഴ്പ്പെടാതെ തകർപ്പൻ പ്രകടനം നടത്തിയ ഹാർദിക് ലോകകപ്പിൽ ഇന്ത്യയുടെ അഭിമാന താരമായി മാറുകയായിരുന്നു. നിർണായക ഫൈനലിന്റെ നിർണായകമായ അവസാന ഓവർ രോഹിത് ശർമ്മ ഹാർദിക് പാണ്ഡ്യയ്ക്ക് നൽകിയപ്പോൾ ആശങ്കകളേറെയായിരുന്നു. എന്നാൽ ആദ്യ പന്തിൽ തന്നെ ഡേവിഡ് മില്ലറെ പുറത്താക്കി മത്സരം ഇന്ത്യക്ക് അനുകൂലമാക്കാൻ ഹാർദിക്കിന് സാധിച്ചു. പിന്നീടുള്ള അഞ്ച് പന്തുകൾക്കപ്പുറം ഇന്ത്യയെ വിശ്വകിരീടത്തിലേക്ക് എത്തിക്കാനും ഹാർദിക് പാണ്ഡ്യയ്ക്കായി. ഈ ട്വന്റി ട്വന്റി ലോകകപ്പിൽ എട്ട് മത്സരങ്ങളിൽ നിന്ന് പാണ്ഡ്യ എറിഞ്ഞിട്ടത് പതിനൊന്ന് വിക്കറ്റുകളാണ്. നൂറിലേറെ റൺസും അദ്ദേഹം നേടുകയുണ്ടായി. ഇതിൽ ടീം സമ്മർദ്ദഘട്ടത്തിൽ നിൽക്കുമ്പോൾ ബംഗ്ലാദേശിനെതിരെ നേടിയ ഫിഫ്റ്റിയും ഉൾപ്പെടുന്നു. ഫൈനലിലാവട്ടെ ഹാർദിക് പാണ്ഡ്യയുടെ മികവ് നിർണായകമായി. മൂന്ന് ഓവറുകൾ പന്തെറിഞ്ഞ പാണ്ഡ്യയെ ഇരുപത് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. അവസാന ആറ് പന്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ വേണ്ടത് പതിനാറ് റൺസായിരുന്നു. ആദ്യ പന്തിൽ തന്നെ മില്ലറെ സൂര്യകുമാർ യാദവിന്റെ കൈകളിൽ എത്തിച്ച് പാണ്ഡ്യ വിശ്വാസം കാത്തു. അടുത്ത പന്ത് ദക്ഷിണാഫ്രിക്കൻ ബാറ്റർ കഗീസോ റബാദ ബൗണ്ടറി നേടിയെങ്കിലും അഞ്ചാം പന്തിൽ റബാദയെ മടക്കി അയച്ച് പാണ്ഡ്യ ഇന്ത്യയുടെ വിജയം ഉറപ്പിച്ചു. അവസാന ഓവറിൽ ഏഴ് റൺസ് മാത്രമാണ് hardik pandya വഴങ്ങിയത്. Two months after he was massively booed by the fans. Hardik Hardik chants take over Wankhede. Greatest redemption in the history of cricket. ഇനി ഏതായാലും ഹാർദിക്കിന്റെ കാലമാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ, പ്രത്യേകിച്ച് കുട്ടി ക്രിക്കറ്റിൽ വരാനിരിക്കുന്നത്. രോഹിത് ശർമ്മ വിരമിക്കൽ പ്രഖ്യാപിച്ചതിനാൽ ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി നായകൻ ഹാർദിക് ആയിരിക്കും. അടുത്ത ലോകകപ്പിലേക്കായി ഇന്ത്യൻ ടീമിനെ വളർത്തുക എന്ന വലിയ ഉത്തരവാദിത്തം ഹാർദിക്കിന് മുന്നിലുണ്ട്. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായാണ് അടുത്ത ടി ട്വന്റി ലോകകപ്പ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സജീവ കിരീട പ്രതീക്ഷയാണുള്ളത്. ആ പ്രതീക്ഷകളൊക്കെയും ഹാർദിക് സഫലീകരിക്കുന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകർ. മൂന്ന് മാസം മുമ്പ് അയാളെ കാണുമ്പോഴൊക്കെയും കൂവി വിളിച്ച അതേ ആരാധകർ, അന്ന് കൂവിയവരൊക്കെയും അതേ വാങ്കഡെയിൽ അയാൾക്ക് ജൈവിളികളുമായി എത്തിയത് കൂടി നമ്മൾ കണ്ടതാണ്.